ഹലോ ഗൈസ്, ഇത് ഞങ്ങൾക്ക് അയ്യത്തൂന്ന് കിട്ടിയൊരു പാക്കാന്റെ കുഞ്ഞാണ്. ആദ്യമേ ഒരെണ്ണേ കിട്ടിയുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ കിട്ടി. അങ്ങനെ രണ്ടെണ്ണം ഉണ്ടായിരുന്നേ. ഇന്ന് ഞങ്ങൾക്ക് അയ്യത്ത് തൈ വെക്കുമായിരുന്നു. റബ്ബറും തൈ വെക്കുന്നതിനിടയ്ക്ക് ഇതിന്റെ തള്ള കിടന്ന് അലച്ച് അങ്ങനെ പ്രസവിച്ചിട്ടിട്ട് തള്ള ബാക്കിയുള്ള മനുഷ്യരെ കണ്ടപ്പോൾ ഓടിപ്പോയി. ഇതിനെ അവിടെ ഇട്ടിട്ട് ഇതും വേറൊരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. പൊടിക്കുഞ്ഞ, കണ്ണുപോലും വിരിഞ്ഞിട്ടില്ലേ. അപ്പോഴേ അപ്പ ഫോറസ്റ്റുകാരെ വിളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഫോറസ്റ്റുകാർ വന്ന് അവർ വന്ന് അതിനെ കൊണ്ടുപോകാനാണേ. അങ്ങനെ ഞങ്ങൾ ഒരു ഡപ്പയ്ക്കകത്തൊക്കെ ഇട്ട് വെച്ചേക്കുമായിരുന്നു, വേസ്റ്റ് ബോർഡിനകത്തിട്ട് വെച്ചേക്കുമായിരുന്നു. അങ്ങനെ പോലീസുകാർ ഫോറസ്റ്റുകാർ വന്ന് കുറച്ച് പേരുണ്ടായിരുന്നു, അവർ വന്ന് അതിനെ കൊണ്ടുപോയി. മഴ, നല്ല മഴയത്തായിരുന്നു അവർ വന്നത്. അങ്ങനെ അവർ കൊണ്ടുപോയി. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബായ്. സബ്സ്ക്രൈബും ചെയ്യണം. Bye guys.